Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയനാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്ത അതേ ഏരിയ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്, സപ്പോർട്ട് ഏരിയ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ടൈം വന്ന് ഇവിടെ റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് റീടെസ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വീണ്ടും മാർക്കറ്റ് അവിടെ വന്ന് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഏരിയയെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇനി മാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് അടുത്തൊരു റെസിസ്റ്റൻസ്, അതൊരു ലൈനോട് കൂടിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഏരിയയെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നത്, അതായത് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് ബ്ലൂവിലേക്ക് ആക്കുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി കൂടുതൽ അനാലിസിസിന് വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസ് വരുന്ന ദിവസമാണ്. Prelim GDP quarterly news വരുന്നതാണ്. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് ക്ലെയിംസ് വരുന്നതാണ്. രണ്ടും നല്ല രീതിയിൽ മൊമെൻറ്റ് തരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ വളർച്ചയിലാകുന്ന ന്യൂസാണ്. അപ്പോൾ യൂഷ്വലി ഇതിന് വരുന്ന ഇഫക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്ത്യൻ സമയം 6 മണിക്കാണ് വരുന്നത്. 6 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ വലിയൊരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. എക്സ്പെഷ്യലി രണ്ട് സൈഡിലേക്കും ക്യാൻഡിൽ മൂവ്മെൻറ്റ് തന്ന് സ്റ്റോപ്പ് ലോസ് എടുക്കാനും സാധ്യതയുള്ള രണ്ട് ന്യൂസുകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് ട്രേഡ് ചെയ്യുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും ട്രേഡ് ചെയ്യുക. വൺസ് മാർക്കറ്റ് സ്റ്റേബിളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ചെയ്ത് ട്രേഡ് എടുക്കാവുന്നതാണ്. എനിവേ, ഇതിൻ്റെ രണ്ടിൻ്റെ യൂഷ്വൽ എഫക്റ്റ് എന്താണെന്നുള്ളത് നോക്കാം. പ്രിലിം GDPയുടെ യൂഷ്വൽ എഫക്റ്റ് വരുന്ന actual greater than forecast is good for currency എന്നാണ്. പ്രീവിയസ് വരുന്ന 2.8% ആണ് കാണിച്ചിരിക്കുന്നത്. ഫോർകാസ്റ്റ് 2.8% ആണ്. അതായത് പ്രീവിയസും ഫോർകാസ്റ്റ് ഒരുപോലെ തന്നെയാണ്. അതിൻ്റെ മുകളിലൊരു ഫിഗർ വന്നിട്ടുണ്ടെങ്കിൽ കറൻസി സ്ട്രെങ്ത് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് ക്ലെയിംസ് കൂടി നോക്കാം. Unemployment actual less than forecast is good for currency എന്നാണ്. അതായത് ലെസ് ദാൻ ഫോർകാസ്റ്റിനേക്കാളും കുറഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. നോക്കിയാൽ കാണാം പ്രീവിയസ് 232K ആണ്, ഫോർകാസ്റ്റ് 232K ആണ്. അപ്പോൾ ഈ ഫോർകാസ്റ്റിനേക്കാളും താഴ്ന്നു വന്നിട്ടുണ്ടെങ്കിൽ, അതായത് 232നേക്കാളും താഴ്ന്നു വന്നിട്ടുണ്ടെങ്കിൽ കറൻസിക്ക് ഫേവറബിൾ ആയിരിക്കും, ഗോൾഡ് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രണ്ട് ന്യൂസും കാണുന്ന സമയത്ത്, പ്രീവിയസും ഫോർകാസ്റ്റും കാണുന്ന സമയത്ത് ഒരു ന്യൂട്രൽ ലെവലുള്ള ന്യൂസായിട്ടാണ് തോന്നുന്നത്. പക്ഷേ റിയൽ ടൈമിൽ എന്ത് ന്യൂസ് വരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും റിയൽ ടൈമിൽ ട്രേഡ് എടുക്കുന്ന സമയത്ത് സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ ടെക്നിക്കൽ അനാലിസിസ് നടത്താം. നമുക്ക് വൺ ഡേ ചാർട്ടിൽ നിന്നും 4 അവറിലേക്കും പോകേണ്ടതുണ്ട്. അതിന് 4 അവറിലേക്ക് വേണ്ടി ഷിഫ്റ്റ് ചെയ്യണം. 4 അവറിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. അതിൽ ആദ്യത്തെ ഏരിയ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ റെസിസ്റ്റൻസ് ഏരിയ ഓൾറെഡി നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും 4 അവറിൽ ഒരിക്കൽ കൂടി മാർക്ക് ചെയ്തിട്ടുണ്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് ഏരിയയുടെ തൊട്ട് താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ മാർക്കറ്റ് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് ഈ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അവിടേക്ക് റീടെസ്റ്റിന് വരുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് പോവുകയാണെങ്കിൽ 4 അവറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. അതിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. തൊട്ട് മുകളിൽ ഇന്നലെ തന്നിരുന്ന ഒരു ക്യാൻഡിൽ, അതായത് ഇത് 4 അവറിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് 4 അവറിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. 4 അവർ ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത് ഒരു ഇംബാലൻസ് ഏരിയയിലേക്കാണ്. ആ ഇംബാലൻസ് ഏരിയയിൽ നിന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി കാര്യമായിട്ടുള്ള അനാലിസിസ് നടത്തേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് 1 അവറിലേക്ക് പോകുന്നുണ്ട്. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ വരച്ച സപ്പോർട്ട് ഒന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട്. 1 അവറിൻ്റെ സപ്പോർട്ടാണ് ഇപ്പോൾ ഒന്ന് റിഫൈൻ ചെയ്യുന്നത്. അത് താഴോട്ടേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. ഈ ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെയും മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് റിടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മുകളിലോട്ടേക്ക് കയറി ഒരു ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് കയറി വീണ്ടും അവിടേക്ക് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 4 അവറിലേക്കാണ്. 4 അവറിൻ്റെ തന്നെ ഒരു ഇംബാലൻസിലാണ് നിൽക്കുന്നത്, നോക്കിയാൽ കാണാം. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ട് 1 അവറിലേക്ക് ഒന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട്. 1 അവറിൻ്റെ ഇംബാലൻസ് കുറച്ചുകൂടി മുകളിലാണ്. അപ്പോൾ കുറച്ചുകൂടി മുകളിലോട്ട് മാർക്കറ്റ് പോകുന്നുള്ള എക്സ്പെക്റ്റേഷൻ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് അപ് ട്രെൻഡിലാണെങ്കിൽ പോലും ഈ ഏരിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. അതായത് മാർക്കറ്റ് അടുത്തൊരു വലിയ മൂവ്മെൻറ്റിനുള്ള സാധ്യത ഇപ്പം തന്നെ നമുക്ക് സിഗ്നൽ തന്നിട്ടുണ്ട്. ഓൾറെഡി ഇന്നലെ വന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയയിൽ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ടേക്ക് പോകാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഒരുപക്ഷെ ഇംബാലൻസിൽ നിന്ന് റിയാക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മുകളിലോട്ട് തന്നെ പോകുന്നതാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഒരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ ഇംബാലൻസിൽ നിന്ന് ഇപ്പോൾ 4 അവറിൻ്റെ ഇംബാലൻസ് പ്ലസ് ഇതിലാണ് നിൽക്കുന്നത്, ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്. അതിനെയും ബ്രേക്ക് ചെയ്ത് ഈ ഏരിയയിൽ നിന്ന് റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് 1 അവറിൻ്റെ ഏരിയയിൽ നിന്ന് റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇതായിരിക്കാം. ഇത് ഇപ്പോൾ ഇങ്ങനെ ജസ്റ്റ് പറയാനേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ നിൽക്കുന്ന ക്യാൻഡിൽ, അതായത് 1 അവറിൻ്റെ ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷൻ മാറും. അപ്പോൾ 1 അവറിൻ്റെ ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങി വരുമോ എന്നുള്ള കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഇനി അതിൻ്റെ താഴെ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയയും കൂടിയുണ്ട്, ഈ ഒരു ഏരിയയും കൂടിയുണ്ട്. അപ്പോൾ ഇതിനെ ഈ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഈ ഏരിയ വരെ നമുക്കൊരു ടാർഗറ്റ് വെക്കാം. ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഈ രണ്ട് ഏരിയ, അതായത് 4 അവറിൻ്റെ ഇംബാലൻസിലും പ്ലസ് റെസിസ്റ്റൻസിലും ആയതുകൊണ്ട് പരമാവധി ആ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വന്ന് കഴിഞ്ഞ് ഈ ഏരിയ റീടെസ്റ്റ് ചെയ്താൽ, ഇപ്പോൾ വരച്ചിരിക്കുന്ന ഏരിയ റീടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടും. ആ ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 1 അവറിൻ്റെ ഇംബാലൻസ് ആയിരിക്കും. അവിടെ വന്നിട്ട് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കിയതിന് ശേഷം സെൽ എൻട്രിക്ക് സാധ്യതയുണ്ട്. പക്ഷേ അവിടെ നിന്ന് മാർക്കറ്റ് വലിയ വീക്ക്നെസ് ഒന്നും കാണിക്കുന്നില്ലെങ്കിൽ, ചിലപ്പോൾ കുറച്ച് നേരം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള അടുത്ത ചാൻസും കൂടിയുണ്ട്. എനിവേ വൺ അവറിൽ നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണുന്നത്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ സാധ്യത പെട്ടെന്നൊന്നും കാണുന്നില്ല. ഇന്നത്തെ ന്യൂസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ഉണ്ട്. ഈ രണ്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒരു പക്ഷേ ഒരു ഓപ്പർച്യൂണിറ്റി തരാനുള്ള സാധ്യതയുണ്ട്, അതായത് ബൈ എൻട്രി തരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ രണ്ട് ഏരിയയുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൺഫർമേഷൻ എടുക്കണം, എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇനി ന്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ന്യൂസ് ടൈമിലാണെങ്കിൽ ഒരുപക്ഷെ വലിയൊരു റിയാക്ഷൻ ആയിരിക്കാം. ആ റിയാക്ഷൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടം വരെയൊക്കെ വന്നേക്കാം. പക്ഷെ അതൊരു റിവേഴ്സൽ ആവാനുള്ള സാധ്യത തോന്നുന്നില്ല. പ്രത്യേകിച്ച് ന്യൂട്രൽ ഫിഗറുകളാണ് ഇന്നത്തെ ന്യൂസിൻ്റെ ഇതിൽ തന്നിരിക്കുന്നത്. അപ്പോൾ വലിയൊരു റിജക്ഷൻ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. റിയാക്ഷൻമേ നിൽക്കാം. പക്ഷേ ഈ ടാർഗറ്റ് ഒരു ഫിക്സഡ് ടാർഗറ്റ് അല്ല. കാരണം ഇവിടെ വന്ന് ഒരു റിയാക്ഷൻ തന്നാൽ മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു സിംഗിൾ ക്യാൻഡിലിൽ തന്നെ ഈ ടാർഗറ്റിലേക്ക് വന്നേക്കാം, എന്നിട്ട് തിരിച്ച് കയറി പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് ന്യൂസ് ടൈമിൽ അങ്ങനൊരു ട്രേഡ് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. വന്നാൽ തന്നെ ഒരുപക്ഷെ ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങുക തന്നെ, ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങിയാൽ തന്നെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബൈ ഓപ്പർച്യൂണിറ്റിയാണ് കൂടുതൽ നോക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് താഴെ, അതായത് ഈ രണ്ട് ഏരിയയ്ക്ക് താഴെ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു സെൽ എൻട്രിക്ക് നമുക്ക് നോക്കാം. പ്രത്യേകിച്ചും ഈ ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയ വരെ നമുക്ക് സെൽ എൻട്രി നോക്കാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഞാൻ തൽക്കാലം ഇന്നത്തെ ദിവസം ബൈ എൻട്രിക്ക് തന്നെയാണ് പോകുന്നത്. ഒരുപക്ഷെ ഈ റിലീഫ് കിട്ടാൻ വേണ്ടി, അതായത് ഇവിടെ നിൽക്കുന്ന കൺസോളേഷൻ റിലീഫ് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ മാർക്കറ്റ് ഒന്നുകൂടി ഇറങ്ങിയിട്ട് ഈ രണ്ട് നേരത്തെ വരച്ചിരിക്കുന്ന ഈ രണ്ട് ഏരിയയിൽ നിന്ന് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. ഏരിയാസ് മാത്രമാണ് പറയുന്നത്. കൺഫർമേഷനോട് കൂടി ട്രേഡ് എടുക്കണം. എങ്ങനെ കൺഫർമേഷനോട് കൂടി ട്രേഡ് എടുക്കണം എന്നുള്ളതെല്ലാം ഇന്നലെ നമ്മൾ പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്കൊക്കെ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇപ്പോൾ എന്തെങ്കിലും ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് 50 മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് ഔട്ട് തന്നിട്ട് മാർക്കറ്റ് അതിൻ്റെ മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. എന്നാൽ പോലും മാർക്കറ്റ് ഒരു കൺസോളേഷൻ മോഡിലാണ്. പക്ഷെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ ഏരിയ, ഈ ഒരു ഏരിയയിലേക്ക് സാധ്യത വരാനുണ്ട്. ഈ ഏരിയയിൽ വരികയാണെങ്കിൽ വിത്ത് കൺഫർമേഷനോട് കൂടി എൻട്രി എടുക്കാം. എൻട്രി വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 അവറിൻ്റെ ഇംബാലൻസിലായിരിക്കും. 1 അവറിൻ്റെ ഇംബാലൻസ് എന്ന് പറയുന്നത് ഇവിടെയാണ്. പിന്നെ കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ 50 മിനിറ്റ്സിൻ്റെ ഇംബാലൻസ് ഉണ്ട്. അവിടേക്ക് നമുക്ക് തൽക്കാലം റിഫൈൻ ചെയ്യേണ്ട, കാരണം നമ്മൾ ഇപ്പോൾ ഓൾറെഡി 4 അവറിൻ്റെ റിഫൈൻ ചെയ്ത് 1 അവറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ചെന്ന് 50 മിനിറ്റ്സിലേക്ക് റിഫൈൻ ചെയ്യേണ്ട. അപ്പോൾ അതുകൊണ്ട് ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതാക്കി വെക്കാം. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പക്ഷേ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വീണ്ടും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയിട്ടായിരിക്കും മുകളിലോട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഈ ഏരിയയിൽ അല്ലെങ്കിൽ ഈ ഏരിയയിലേക്കൊക്കെ വരുന്ന സ്വിങ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എനിവേ ഇന്നത് ബൈ ഓപ്പർച്യൂണിറ്റി അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കറൻ്റിലി ഇപ്പോൾ നിൽക്കുന്ന മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ, എസ്പെഷ്യലി താഴോട്ടേക്ക് ഒരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി നോക്കാം. സെൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഇനി ഇവിടെ നിന്ന് മുകളിലോട്ട് പോവാണ്. പോയി കഴിഞ്ഞ് ഈ ഒരു 1 അവറിൻ്റെ അല്ലെങ്കിൽ 50 മിനിറ്റ്സിൻ്റെ ഈ ഏരിയയിൽ നിന്ന് ഒരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ ഒരു സെൽ ഓപ്പർച്യൂണിറ്റി എടുക്കാം. അതും വിത്ത് കറക്ഷനോടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ടാർഗറ്റ് ഇവിടേക്കായിരിക്കും, ചെറിയൊരു ടാർഗറ്റ് ആയിരിക്കും, 60-70 പിപ്പിൻ്റെ ടാർഗറ്റ് ആയിരിക്കും. താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ കുറച്ചും കൂടി ഇവിടം വരെ കിട്ടായിരിക്കാം. പക്ഷേ ഇത് കൺഫേം ചെയ്യാൻ പറ്റില്ല, കാരണം മാർക്കറ്റ് ഇനിയിപ്പം പോയിട്ട് മുകളിലൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ ആ പാറ്റേണിൻ്റെ ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ ടാർഗറ്റ് ഫിക്സ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ടാർഗറ്റ് ഇപ്പോഴത്തെ ഒരു ലെവലനുസരിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മാർക്കറ്റിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ആക്ച്വൽ ടാർഗറ്റ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ട്രേഡ് ചെയ്യുക. എസ്പെഷ്യലി ന്യൂസ് വരുന്ന ദിവസമാണ്, നല്ല രീതിയിൽ പ്രോഫിറ്റും ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ന്യൂസും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ക്യാപിറ്റലുള്ളവർ അതിനനുസരിച്ച് പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുക. അതുപോലെ തന്നെ ന്യൂസ് വരുന്നതിൻ്റെ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടിൻ്റെ സ്വന്തം സ്ട്രാറ്റജി ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രാറ്റജീസും മറ്റു കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു.